പത്തരമാറ്റിൽ ഇനി വരാനിരിക്കുന്ന ഒരു പുതിയ എപ്പിസോഡിന്റെ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേവയാനി നയനെ മനസ്സ് തുറന്ന് സ്നേഹിക്കുകയാണ്. പക്ഷെ ഇക്കാര്യം പുറത്താരും അറിയാതിരിക്കാൻ കാര്യമായിട്ട് തന്നെ ദേവയാനി നയനെ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ അവർ രണ്ടുപേരും നടക്കാനൊക്കെ പോവുകയാണ്. പക്ഷെ നടക്കാനൊക്കെ ഇറങ്ങി കുറച്ച് കഴിയുമ്പോൾ അവർ രണ്ട് വഴിക്ക് തന്നെ തിരിച്ചു പോരുകയാണ്. അങ്ങനെ ദേവയാനി നടക്കാനൊക്കെ ഇറങ്ങി തിരിച്ചു പോരുന്ന സമയത്ത് ആദർശിനെ കാണുന്നുണ്ട്. അങ്ങനെ ആദർശ് ദേവയാനിയോട് കാറിൽ കയറാൻ പറയുന്നുണ്ട്. അങ്ങനെ ആദർശ് ദേവയാനിയും കൊണ്ട് കാറിൽ വരുന്ന സമയത്ത് നയനയെ കാണുകയാണ്. അങ്ങനെ ആദർശ് നയനയോട് കാറിൽ കയറാൻ പറയുന്നുണ്ട്. അങ്ങനെ അവർ മൂന്ന് പേരും കൂടി അനന്തപുരിയിൽ കാറിൽ വന്നിറങ്ങുകയാണ്. എന്നാൽ അവർ മൂന്ന് പേരും കൂടി കാറിൽ വന്നിറങ്ങുന്ന സമയത്ത് അനാമികയും ജാനകിയും ജലജയും ആകെ നെട്ടലോടെ നോക്കി നിൽക്കുകയാണ്. ആ സമയം അനാമിക പറയുന്നുണ്ട്, വല്യമ്മയ്ക്ക് ഇപ്പോൾ എന്തൊക്കെയോ മാറ്റമുണ്ട്. വല്യമ്മയ്ക്ക് അവളെ ഇഷ്ടമില്ല എന്ന് പറയുന്നുണ്ടെങ്കിലും അവളുടെ കാര്യത്തിലെല്ലാം വല്യമ്മയ്ക്ക് നല്ല ശ്രദ്ധയാണ്. എല്ലാ കാര്യങ്ങളും വല്യമ്മ നോക്കി തന്നെയാണ് ചെയ്യുന്നത് എന്നൊക്കെ പറയുകയാണ് അനാമിക. അത് കേട്ട് ജാനകി പറയുന്നുണ്ട്, എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവൾ അവളുടെ വീട്ടിൽ പോയി നിൽക്കുമല്ലോ. ഇതിനു മുമ്പ് ഏട്ടത്തി എന്തോ പറഞ്ഞതിന്റെ പേരിലാണ് അവൾ അവളുടെ വീട്ടിൽ പോയി നിന്നത്. ആ സമയത്ത് ദേവേടത്തി അവളെ പോയി കൂട്ടിക്കൊണ്ടു വന്നതല്ലേ. ആദർശിന് ശ്വാസം മുട്ടലൊക്കെ അല്ലേ, അവനെ നോക്കാൻ ഒരാൾ വേണ്ടേ? അത് വിചാരിച്ചിട്ടാണ് ഏട്ടത്തി അവളെ സോപ്പിട്ട് നിൽക്കുന്നത്. ആ സമയത്ത് അനാമിക പറയുന്നുണ്ട്, നിങ്ങൾ എന്തൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല, വല്യമ്മയ്ക്ക് നല്ല മാറ്റമുണ്ട്. അവളുടെ കാര്യങ്ങളെല്ലാം കാര്യമായിട്ട് തന്നെ വല്യമ്മ ശ്രദ്ധിക്കുന്നുണ്ട്. ഇത് കേട്ട് ജലജയും പറയുന്നുണ്ട്, മോളെ നീ പറഞ്ഞത് ശരിയാണ്. അധിക കാലമൊന്നും അവർക്ക് ഈ ഒളിച്ചുകളിയുമായി മുന്നോട്ട് പോകാൻ പറ്റില്ല. എന്തായാലും ഒരു നാൾ അത് പുറത്തു വരും. ആ സമയത്ത് മുത്തശ്ശനും മുത്തശ്ശിയും അങ്ങോട്ട് വരുന്നുണ്ട്. ആ സമയത്ത് മുത്തശ്ശൻ പറയുന്നുണ്ട്, നിങ്ങൾ മൂന്ന് പേരും ഒന്നിച്ചാണല്ലോ പുറത്തു പോയി വന്നത്. നിങ്ങളുടെ ഈ ഒത്തൊരുമ കാണാൻ വേണ്ടിയിട്ടായിരുന്നു ഞങ്ങൾ ഇത്രയും കാലം കാത്തിരുന്നത്. അത് കേട്ട് ദേവയാനി പറയുന്നുണ്ട്, എവിടെയാണ് ഞങ്ങൾ ഒരുമിച്ച് പോയത്? ഞാൻ നടക്കാൻ ഇറങ്ങിയതായിരുന്നു. പക്ഷെ പോകുന്ന വഴിക്ക് ആദർശിനെ കണ്ടു. ഇവളെപ്പോഴാണ് നടക്കാൻ ഇറങ്ങിയതെന്ന് എനിക്കറിയില്ല. ഇവൾ ആരോടും പറയാതെയാണല്ലോ പുറത്തു പോകുന്നത്. അതുകൊണ്ട് ഇവളുടെ കാര്യം എനിക്കറിയില്ല. അമ്മയോടോ അച്ഛനോടോ പറഞ്ഞോ? അതുപോലെ എന്നോടും അനുവാദം ചോദിച്ചില്ല. പിന്നെ ഇവൾക്ക് എന്ത് വേണമെങ്കിലും ആകാമല്ലോ. പിന്നെ വഴിയിൽ വെച്ച് കണ്ടപ്പോൾ കൂട്ടിക്കൊണ്ട് വന്നു എന്നേയുള്ളൂ. അത് കേട്ട് മുത്തശ്ശി പറയുകയാണ്, ഞാൻ എന്റെ മോൾ അങ്ങനെ വേണ്ടാത്ത കാര്യങ്ങളൊന്നും ചെയ്യില്ല. ആദർശ് മോനോട് ചോദിച്ചിട്ട് തന്നെയായിരിക്കും അവൾ പുറത്തേക്ക് പോയത്. അത് കേട്ട് ആദർശ് പറയുന്നുണ്ട്, അതേ മുത്തശ്ശി, എന്നോട് ഞാനെ പറഞ്ഞിരുന്നു. അപ്പോഴേക്കും ജലജ അങ്ങോട്ട് വന്ന് പറയുന്നുണ്ട്, മൂന്ന് പേര് നടക്കാൻ പോയതായിരിക്കും. എന്തൊരു ഒത്തൊരുമയാണ്, ഇതുപോലൊരു ഒത്തൊരുമയുള്ള കുടുംബം വേറെയില്ല. അത് കേട്ട് ദേവയാനി പറയുന്നുണ്ട്, എന്റെ ജലജ ഇവളുമായിട്ട് എങ്ങനെയാണ് ഒത്തൊരുമയിൽ പോകുന്നത്? പിന്നെ എന്റെ മോന്റെ കാര്യം ഓർത്തിട്ട് മാത്രമാണ് ഞാൻ ഇവളോട് ക്ഷമിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ദേവയാനി അകത്തേക്ക് കയറി പോവുകയാണ്. അതിന് പിറകെ തന്നെ നയനയും പോകുന്നുണ്ട്. ശേഷം അനാമികയും ജലജയും ജാനകിയും പറയുന്നുണ്ട്, ഇവരൊക്കെ പറഞ്ഞത് സത്യം തന്നെയാണോ എന്തോ, ഇതിലെന്തോ കള്ളത്തരമുണ്ടോ എന്നറിയില്ല എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ അത് കേട്ട് ജലജ പറയുകയാണ്, എന്തൊരു കഷ്ടമാണെന്ന് ഓർക്കണേ, അഭിയുടെ ഭാര്യ ആ നവ്യുണ്ടല്ലോ, അവളെ കൊണ്ട് പൊറുതി മുട്ടിയിരിക്കുകയാണ്. എന്നെ കൊണ്ട് എങ്ങനെയെങ്കിലും പണിയെടുപ്പിക്കണം എന്നൊരൊറ്റ ഉദ്ദേശമേ അവൾക്കുള്ളൂ. അച്ഛനും അമ്മയും പറഞ്ഞിട്ടുണ്ടല്ലോ, അവൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും എന്നോടും അബിയോടും ചെയ്തു കൊടുക്കാൻ. അതുകൊണ്ട് അവൾ ഭീഷണിപ്പെടുത്തി ഓരോ കാര്യങ്ങൾ അങ്ങ് ചെയ്യിപ്പിക്കുകയാണ്. എന്നെ അവൾ ഭീഷണിപ്പെടുത്തുകയാണ്, എന്ത് ചെയ്യാനാ? അത് കേട്ട് അനാമിക പറയുന്നുണ്ട്, അവൾ ഭീഷണിപ്പെടുത്താൻ മാത്രം അപ്പച്ചി എന്താണ് ചെയ്തത്? കാര്യമായിട്ട് എന്തെങ്കിലും അപ്പച്ചി ചെയ്തിട്ടുണ്ടാവും, അല്ലാതെ അവൾക്ക് ഒരിക്കലും അപ്പച്ചിയെ ഭീഷണിപ്പെടുത്താൻ കഴിയില്ല. ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എൻ്റെ ഒരു തലവിധി എന്നും പറഞ്ഞ് ജലജ അകത്തേക്ക് കയറി പോവുകയാണ്. അനാമികയ്ക്കാണെങ്കിൽ ഇതൊന്നും കണ്ടിട്ട് ഒട്ടും സഹിക്കുന്നില്ല. എന്നിട്ട് അനാമിക അനിയുടെ അടുത്ത് ചെന്ന് പറയുന്നുണ്ട്, നീ കണ്ടോ മറ്റുള്ളവരൊക്കെ സുഖിച്ച് ജീവിക്കുന്നത്? ആ നയനി ആദർശേട്ടനും എന്തുമാത്രം പ്രശ്നങ്ങളായിരുന്നു. അവർ കണ്ടാൽ കീരിയും പാമ്പുമായിരുന്നു. ഇപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് അവരെല്ലാം ഒന്നായത് കണ്ടോ? അവർ ഒന്നിച്ച് നടക്കാൻ പോയിരിക്കുന്നു, അതും അമ്മായിമ്മയും ഒത്ത്. അത് കേട്ട് അനി പറയുകയാണ്, അതൊന്നും കണ്ടിട്ട് നീ അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. കാരണം എന്തെന്ന് വെച്ചാൽ നയനേടത്തിൻ്റെ സ്വഭാവം വളരെ നല്ലതാണ്, അതുപോലെ തന്നെയാണ് ആദർശേട്ടൻ്റെയും. തെറ്റിദ്ധാരണ കാരണമാണ് അവർക്കിടയിൽ ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായത്. അങ്ങനെ അവരുടെ തെറ്റിദ്ധാരണയെല്ലാം കഴിഞ്ഞപ്പോൾ അവർ ഒന്നായി, പ്രശ്നങ്ങളെല്ലാം തീർന്നു. അവരുടെ കൂടെ ഇപ്പോൾ വല്യമ്മയും നിൽക്കുന്നു. അത് വളരെ സന്തോഷമുള്ള കാര്യമല്ലേ അനാമികെ? നീ ഇങ്ങനെ കുശുമ്പുമായി നിന്നാലെന്താ എന്നൊക്കെ ചോദിക്കുകയാണ് അനി. അതേസമയം അബിയാണെങ്കിൽ വലിയ ടെൻഷനിലാണ്. കാരണം അബിയുടെ കാമുകി അനഘ വിളിച്ചു പറഞ്ഞിരുന്നു കുട്ടിയുമായി അനന്തപുരിയിലേക്ക് വരുമെന്ന്. നീ എന്ത് ചെയ്യും, എല്ലാവരും അറിയുമല്ലോ എന്നൊക്കെ ചിന്തിക്കുകയാണ് അബി. ഇനി എന്ത് ചെയ്യും, അവൾ പറഞ്ഞാ പറഞ്ഞതുപോലെ ചെയ്യുന്നവളാ. അന്ന് ഞാൻ അവളോട് അബോർഷനെ കുറിച്ച് പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞത് അതിനൊന്നും എന്നെ കിട്ടില്ല എന്നാണ്. നീ നിന്റെ ജീവിതമായിട്ട് പോയിക്കോ, ഞാൻ നിനക്കൊരു ശല്യമായി വരില്ല എന്നൊക്കെ പറഞ്ഞ അവൾ ആ കുഞ്ഞിനെ പ്രസവിച്ച് വളർത്തി. അതിനുശേഷം അവൾ കണ്ടപ്പോൾ പറഞ്ഞിരുന്നു ആ കുട്ടിയുടെ കാര്യം. അന്ന് അവൾ പറഞ്ഞത് കുഞ്ഞിനെ വളർത്താൻ വേണ്ടി ഗൾഫിലേക്ക് പോവുകയാണെന്നാണ്. അതുകൊണ്ട് തന്നെ സമാധാനപ്പെട്ട് നിൽക്കുകയായിരുന്നു ഞാൻ. എന്നാൽ ഇപ്പോൾ അവൾ വീണ്ടും വിളിച്ചിരിക്കുന്നു, അവൾ ഇങ്ങോട്ട് വരുമെന്നും കുട്ടിയെ ഞാൻ ഏറ്റെടുക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. 4-5 വയസ്സായ കുട്ടിയാണ്. അവൾ അവളുടെ അച്ഛനെ ചോദിക്കുന്നുണ്ടെന്നും അവൾക്കൊരു ജോലി കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് ഇപ്പോഴത്തെ അവസ്ഥയിൽ കുഞ്ഞിനെ നോക്കാൻ കഴിയില്ലെന്നും അതുകൊണ്ട് കുഞ്ഞിൻ്റെ അച്ഛനായ താൻ ഏറ്റെടുക്കണമെന്നാണ് അവൾ പറയുന്നത്. ഇനിയിപ്പോൾ അവൾ ആ കുഞ്ഞിനെയും കൊണ്ട് അനന്തപുരിയിലേക്ക് വന്നാൽ എന്തായിരിക്കും അവസ്ഥ? ആകെ മൊത്തം പ്രശ്നങ്ങളായിരിക്കും. ഇപ്പോൾ തന്നെ ആകെ പ്രശ്നത്തിലാണ് നിൽക്കുന്നത്. ഈ വിവരം മുത്തശ്ശനും മുത്തശ്ശി അറിഞ്ഞാൽ എന്നെയും അമ്മയെയും അവിടെ നിന്ന് അടിച്ചിറക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല എന്നൊക്കെ ചിന്തിക്കുകയാണ് അബി. അബിക്കാണെങ്കിൽ ഊണും ഉറക്കവുമില്ല. ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ് അബി. അന്നാണെങ്കിൽ ഓഫീസിലേക്കും അബി പോയിട്ടില്ല. അങ്ങനെ ആദർശ് ചോദിക്കുന്നുണ്ട്, എന്താ അബി നീ ഓഫീസിലേക്ക് വരാത്തത്? ആദർശേട്ടാ എനിക്കൊരു തലവേദന, അതുകൊണ്ട് ഞാൻ ഇന്ന് ലീവ് എടുക്കുകയാണ്. അങ്ങനെ റൂമിലെല്ലാം ആകെ ടെൻഷൻ അടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ് അബി. ആ സമയം നവ്യയ്ക്ക് തോന്നുന്നുണ്ട് ഈ അബിക്ക് എന്തോ ഒരു പ്രശ്നമുണ്ടല്ലോ. 2 ദിവസമായിട്ട് ഞാൻ ഇവനെ ശ്രദ്ധിക്കുകയാണ്. ആരൊക്കെയോ കോൾ ചെയ്യുന്നുണ്ട് ഇവനെ. അനഘ എന്ന് പറയുന്ന നമ്പറിൽ നിന്ന് കോൾ വന്നപ്പോഴാണല്ലോ ഇവൻ ഇത്ര ടെൻഷൻ. ഇവന്റെ പഴയ കാമുകിയായിരിക്കും. കാര്യമായിട്ട് എന്തോ പ്രശ്നമുണ്ട്.
ചെറിയ കാര്യത്തിനൊന്നും ഇവൻ ഇത്ര ടെൻഷൻ അടിക്കില്ല, എന്തായാലും ഒന്ന് ചോദിച്ചു നോക്കാം. എന്നിട്ട് നവ്യ അഭിയോട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണ് ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത്, നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അപ്പോൾ അഭി പറയുകയാണ്, എനിക്കിന്ന് ഓഫീസിലേക്ക് പോകാൻ തോന്നിയില്ല, ഇന്ന് എനിക്ക് വല്ലാത്തൊരു തലവേദന, അതുകൊണ്ടാണ് ഞാൻ ഓഫീസിലേക്ക് പോകാത്തത് എന്നൊക്കെ പറയുകയാണ് അഭി. നീ എന്തിനാണ് എന്നെ ചോദ്യം ചെയ്യുന്നത് എന്നൊക്കെ അഭി ചോദിക്കുകയാണ്. അല്ല, കുറേ നേരമായിട്ട് നീ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു, എന്തൊക്കെ പിറുപിറുക്കുകയും ചെയ്യുന്നുണ്ട്, നിനക്ക് എന്തെങ്കിലും ടെൻഷനുണ്ടോ? അത് കേട്ട് അഭി പറയുന്നുണ്ട്, എൻ്റെ പ്രശ്നം എന്തായാലും നീ അതിൽ ഇടപെടേണ്ട, എനിക്കിന്ന് ഓഫീസിൽ പോകാൻ തോന്നിയില്ല, അതുകൊണ്ട് പോയതുമില്ല. അപ്പോൾ നവ്യ ചോദിക്കുകയാണ്, കഴിഞ്ഞ ദിവസം നിന്നെ ആരാണ് ഫോൺ ചെയ്തത്? ഒരനഘ. അവളുടെ കോൾ വന്നതിന് ശേഷമാണല്ലോ നിനക്ക് ഇത്ര ടെൻഷനൊക്കെ. എനിക്ക് എന്ത് ടെൻഷൻ, എനിക്കൊരു ടെൻഷനുമില്ല എന്നൊക്കെ അഭി പറയുന്നുണ്ട്. അത് കേട്ട് നവ്യ പറയുന്നുണ്ട്, നിനക്ക് കാര്യമായി എന്തോ പറ്റിയിട്ടുണ്ട്, ഇന്നലെ രാത്രി നീ ഒട്ടും ഉറങ്ങിയില്ല, എന്തൊക്കെയോ പറഞ്ഞ് പിറുപിറുത്ത് നടക്കുകയാണല്ലോ, എന്തെങ്കിലും അബദ്ധം പറ്റിയോ അഭി? അല്ലെങ്കിൽ നീ ചെയ്യുന്നതെല്ലാം അബദ്ധങ്ങളാണല്ലോ, എൻ്റെ മുന്നിൽ നിന്ന് പോയിക്കോ നവ്യയെ, അല്ലെങ്കിൽ തന്നെ ഞാൻ വലിയൊരു പ്രശ്നത്തിലാണ്. അത് കേട്ട് നവ്യ പറയുന്നുണ്ട്, ഞാൻ പോയി തരാം എന്ന് പറഞ്ഞുകൊണ്ട് നവ്യ അവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ അഭി വീണ്ടും അനഘയുടെ കാര്യം ഓർക്കുകയാണ്. ആ അനഘ കുട്ടിയെ കൊണ്ട് ഉടനെ തന്നെ ഇങ്ങോട്ട് വരും. അതേസമയം ദേവയാനി നയനയും കിച്ചണിൽ ജോലി ചെയ്യുകയാണ്. അങ്ങനെ ദേവയാനി പലഹാരങ്ങൾ ഉണ്ടാക്കുകയാണ്. അങ്ങനെ നയന വന്ന് ചോദിക്കുന്നുണ്ട്, ഇന്നും അമ്മ എന്തൊക്കെയോ പലഹാരങ്ങൾ ഉണ്ടാക്കുന്നുണ്ടല്ലോ, എന്താ സ്പെഷ്യൽ എന്നൊക്കെ ചോദിക്കുകയാണ് നയന. സ്പെഷ്യൽ ഒന്നും ഉണ്ടായിട്ടല്ല, ഞാൻ കുറച്ച് പലഹാരം ഉണ്ടാക്കി നിനക്ക് ആദർശം തരാമെന്ന് കരുതിയിട്ടാണ്. അത് കേട്ട് നയന പറയുന്നുണ്ട്, അമ്മ എപ്പോഴും ഇങ്ങനെ അടുക്കളയിൽ കയറാൻ നിൽക്കേണ്ട, ഒരു ഓപ്പറേഷനൊക്കെ കഴിഞ്ഞതല്ലേ, മോളും അതുപോലെ തന്നെ ശ്രദ്ധിക്കണം, മോൾക്ക് ഓപ്പറേഷൻ കഴിഞ്ഞതാണ്, ഓഫീസിലും വീട്ടിലുമായിട്ട് മോൾ ഒരുപാട് ജോലികൾ ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓരോ കാര്യങ്ങൾ അവരിങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോഴേക്കും മുത്തശ്ശി അങ്ങോട്ട് വരുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, ദേവ്യാനിക്ക് ഓപ്പറേഷൻ കഴിഞ്ഞതിന് ശേഷം ഒരുപാട് പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ടല്ലോ, ഇവളും ആദർശ് ഓഫീസിലേക്ക് പോവുകയല്ലേ, അപ്പോൾ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാമെന്ന് കരുതിയിട്ടാണ് ഞാനിതെല്ലാം ഉണ്ടാക്കുന്നത് എന്നൊക്കെ പറയുകയാണ് ദേവയാനി. അങ്ങനെ നവ്യ ജലജയുടെ അടുത്ത് ചെന്ന് ചോദിക്കുന്നുണ്ട്, എനിക്കിത്തിരി ജ്യൂസ് വേണമായിരുന്നു, അതെങ്കിലും ഒന്ന് ഉണ്ടാക്കി തരുമോ? നിനക്ക് ജ്യൂസ് വേണമെങ്കിൽ നീ ഉണ്ടാക്കി കഴിക്കണം, നിനക്ക് ജ്യൂസ് ഉണ്ടാക്കി തരലല്ല എൻ്റെ ജോലി എന്നൊക്കെ ജലജ ദേഷ്യത്തോട് കൂടി പറയുന്നുണ്ട്. മുത്തശ്ശനും മുത്തശ്ശിയും എനിക്ക് വേണ്ടതെല്ലാം ഉണ്ടാക്കി തരാൻ നിങ്ങളോട് പറഞ്ഞതല്ലേ, നിന്റെ ഭീഷണിയൊന്നും എൻ്റെ അടുത്ത് വേണ്ട, നീ വേണമെങ്കിൽ ഞാൻ ജ്യൂസ് ഉണ്ടാക്കി തന്നില്ല എന്ന് മുത്തശ്ശനോടും മുത്തശ്ശിയോടും പറ. അത് കേട്ട് നവ്യ പറയുകയാണ്, ജ്യൂസ് ഉണ്ടാക്കി തരാത്തത് മാത്രം പറഞ്ഞാൽ മതിയോ, എൻ്റെ ഫോണിലുള്ള ആ വീഡിയോ മുത്തശ്ശന് കാണിച്ചു കൊടുത്താലോ എന്നൊക്കെ നവ്യ പറയുമ്പോൾ ഗത്യന്തരമില്ലാതെ ജലജ പിറുപിറുത്തുകൊണ്ട് ജ്യൂസ് എടുക്കാൻ വേണ്ടി പോകുന്നുണ്ട്. അങ്ങനെ പിറുപിറുത്ത് വരുന്ന ജലജയെ കണ്ടുകൊണ്ട് അഭി ചോദിക്കുന്നുണ്ട്, എന്താണ് അമ്മ പ്രശ്നം? ഒന്നുമില്ല, അവൾക്ക് ഞാൻ ജ്യൂസ് ഉണ്ടാക്കി കൊടുക്കണം, അല്ലെങ്കിൽ ആ വീഡിയോ കാണിച്ചു കൊടുക്കുമെന്നാണ് അവൾ പറയുന്നത്. ഏടാ, നമ്മൾ എന്തൊക്കെ നോക്കി അവളെ ഒന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അവളെ തട്ടിക്കൊണ്ടുപോകാൻ ആളെ ഏൽപ്പിച്ചു, എന്നിട്ട് അവൾ തിരിച്ചു വന്നു. ആ അനാമിക അവളുടെ അമ്മയും കൂടി പാല് വിഷം കലർത്തി അവളെ കൊല്ലാൻ വേണ്ടിയിട്ട്. പക്ഷെ ദേവേടത്തിയാണ് അത് കുടിച്ചത്. അനാമികയാണെങ്കിൽ അവളെ മുകളിൽ നിന്ന് താഴെയിട്ടു, എന്നിട്ടും അവൾക്കൊന്നും പറ്റിയില്ല.
നമ്മൾ ചെയ്ത പ്രവൃത്തിയുടെ ഫലമായിട്ടാണ് ഇങ്ങനെ ഒരെണ്ണം തലയിൽ വന്നത് എന്നൊക്കെ ജലജ പറയുമ്പോൾ അഭി പറയുകയാണ്, അമ്മ പറഞ്ഞത് വളരെ ശരിയാണ്, നമ്മൾ ചെയ്ത പ്രവൃത്തിയുടെ ഫലമായിട്ട് കുറേ എണ്ണം തലയിലായിട്ടുണ്ട്. ആ സമയം ജലജ ചോദിക്കുന്നുണ്ട്, എന്താടാ പറഞ്ഞത്, കുറേ എണ്ണമോ? നിനക്ക് കുറേ എണ്ണം കാണും, അതിലൊരുത്തിയാണ് ഇപ്പോൾ നിന്റെ തലയിലായത്. ഇവളെ ആദ്യം വിവാഹം കഴിക്കാൻ നിന്നത് ആദർശല്ലേ? ആ ആദർശിനെ കൊണ്ട് തന്നെ ഇവളെ അങ്ങ് കെട്ടിച്ചാൽ മതിയായിരുന്നു. എന്നാൽ ഏട്ടത്തിക്ക് അനുഭവിക്കാമായിരുന്നു. ഒരുപാട് പേരെ നീ പറ്റിച്ചല്ലോ, അതിലൊരുത്തിയാണ് നിന്റെ തലയിലായത്. അത് കേട്ട് അഭി പറയുന്നുണ്ട്, ശരിയാണ്, ഒരുപാട് പേരെ ഞാൻ പറ്റിച്ചിട്ടുണ്ട്, അതിലൊരുത്തിയാണ് ഇപ്പോൾ എൻ്റെ തലയിലായത്. അങ്ങനെ ജലജ പറയുന്നുണ്ട്, ഞാൻ പോയിട്ട് ജ്യൂസ് എടുത്തിട്ട് വരാം എന്നൊക്കെ പറഞ്ഞ് പോവുകയാണ്. അപ്പോൾ അടുക്കളയിൽ ദേവയാനിയുണ്ട്, നയനയും അവിടെയുണ്ട്. ആ സമയം ദേവയാനി ചോദിക്കുന്നുണ്ട്, എന്താ ജലജെ, നീ ജ്യൂസ് കുടിക്കാൻ വേണ്ടി പോവുകയാണോ? ജ്യൂസ് എനിക്കല്ല, ഇവളുടെ സഹോദരി ആ നവ്യയ്ക്കാണ്. അവൾ ഗർഭിണിയല്ലേ, അവളെ നന്നായിട്ട് നോക്കണമെന്നാണ് അച്ഛനും അമ്മയും പറഞ്ഞത്. അവളെ നോക്കിയിട്ടില്ലെങ്കിൽ അച്ഛനും അമ്മയും എന്നെയും അബിയും ഇവിടെ നിന്ന് പുറത്താക്കുമെന്നല്ലേ പറയുന്നത്. ഇപ്പോൾ അവൾ ഓർഡർ ഇട്ടിരിക്കുകയാണ് അവൾക്ക് ജ്യൂസ് വേണമെന്ന്. നീ ജ്യൂസ് ഉണ്ടാക്കി കൊടുക്കട്ടെ, അല്ലെങ്കിൽ അവൾ എന്നെ പുറത്താക്കിയാലോ? ജലജയുടെ സംസാരം കേട്ട് ഞാനും ദേവയാനിയും പരസ്പരം നോക്കി ചിരിക്കുന്നുണ്ട്. അങ്ങനെ ജലജ ഇങ്ങനെ പിറുപിറുത്തുകൊണ്ട് ഇങ്ങനെ പറയുന്നുണ്ട്, ഇവളെ അന്ന് കൊല്ലാൻ നോക്കിയതാണ് ആ അനാമിക, പാല് വിഷം കലർത്തിയിട്ട്, പക്ഷെ അത് ദേവേടത്തി കുടിച്ചു, അല്ലെങ്കിൽ ആ നവ്യ ഇപ്പോൾ തീർന്നേനെ എന്നൊക്കെ പറഞ്ഞ് പിറുപിറുക്കുമ്പോൾ ദേവയാനി ചോദിക്കുന്നുണ്ട്, എന്താ ജലജ നീ പറഞ്ഞത്, പാലിൽ വിഷം കലർത്തിയ കാര്യമൊക്കെ പറഞ്ഞല്ലോ, അത് അന്ന് പാലിൽ ആരോ വിഷം കലർത്തിയത് കൊണ്ടാണല്ലോ ഏട്ടത്തി അത് എടുത്ത് കുടിച്ചത്, അതുപോലെ ഇവൾക്കും ആരെങ്കിലും ഒന്ന് വിഷം കൊടുത്താൽ ഇവളങ്ങ് തീർന്നേനെ എന്നൊക്കെ പറയുകയായിരുന്നു ഞാൻ. അത് കേട്ട് ദേവയാനി പറയുകയാണ്, അങ്ങനെയൊന്നും പറയരുത് ജലജെ, നിന്റെ മകന്റെ കുഞ്ഞാണ് അവളുടെ വയറ്റിൽ കിടക്കുന്നത്, അങ്ങനെയൊക്കെ പറയാൻ നിനക്ക് എങ്ങനെ തോന്നുന്നു എന്നൊക്കെ ചോദിക്കുകയാണ് ദേവയാനി. അങ്ങനെ ദേഷ്യത്തോടു കൂടി ജലജ അവിടെ നിന്ന് പോകുന്നുണ്ട്. അങ്ങനെ ജലജ പോയതിന് ശേഷം നയന പറയുന്നുണ്ട്, കേട്ടോ അമ്മ ഇവർ പറഞ്ഞത്, ഇവരാരോ തന്നെയാണ് അന്ന് പാല് വിഷം കലർത്തിയത്. ഒന്നുകിൽ അപ്പച്ചിയോ അബിയോ, അല്ലെങ്കിൽ അനാമികയോ അവളുടെ അമ്മയോ, ഇവരിൽ ആരോ ആണ് അന്ന് പാലിൽ വിഷം കലർത്തിയത്. അത് നവ്യേച്ചിക്കുള്ള ട്രാപ്പായിരുന്നു. നവ്യേച്ചി രക്ഷപ്പെട്ടതിൽ ഇവർക്കൊക്കെ നല്ല വിഷമമുണ്ട്. അത് കേട്ട് ദേവയാനി പറയുന്നുണ്ട്, എന്നാൽ അങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ, അവളോടൊന്ന് ചോദിക്കണം. അങ്ങനെ ദേവയാനി ജലജയുടെ അടുത്ത് ചെന്ന് ചോദിക്കുന്നുണ്ട്, എടി ജലജെ അവിടെ ഒന്ന് നിന്നേ. എന്താ എന്താ ഏട്ടത്തി? അന്ന് പാല് കാച്ചി വെച്ചിരുന്നു നവ്യയ്ക്ക് നയന, അന്ന് നീയായിരുന്നോ പാലിൽ വിഷം കലർത്തിയത്? ഇത് കൊള്ളാലോ, എന്താണ് ഏട്ടത്തി ഇപ്പോൾ എന്നെ ചോദ്യം ചെയ്യുന്നത്? അല്ല, നീ അടുക്കളയിൽ പാലിൽ വിഷം കലർത്തുന്ന കാര്യത്തെക്കുറിച്ച് പറയുന്നത് കേട്ടു, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്, ഇതിൻ്റെ സത്യാവസ്ഥ അറിയാൻ വേണ്ടിയിട്ട്. ആ പാല് ഞാനാണല്ലോ കുടിച്ചത്, ഞാനാണല്ലോ അനുഭവിച്ചത്, അപ്പോൾ അതിൻ്റെ സത്യാവസ്ഥ അറിയണമല്ലോ. അപ്പോഴേക്കും ജലജ പറയുകയാണ്, അയ്യോ ഏട്ടത്തി, ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, നീയോ നിന്റെ മകനോ ആയിരിക്കും അതെല്ലാം ചെയ്തത്. ഇപ്പോൾ നവ്യയോടുള്ള ദേഷ്യം നീ പ്രകടിപ്പിക്കുന്നത് ഞാൻ കണ്ടു. അതുപോലെ നവ്യയെ കൊല്ലാൻ വേണ്ടി നീ ആയിരിക്കുമല്ലേ പാലിൽ വിഷം കലർത്തിയത്, അതോ നിന്റെ മകനോ? നീയോ നിന്റെ മകനോ അറിയാതെ അങ്ങനെ ഒരു കാര്യം നടക്കില്ല. അപ്പോൾ ജലജ പറയുകയാണ്, അയ്യോ ഏട്ടത്തി, ഞാൻ അങ്ങനെ ഒരു കാര്യം അറിഞ്ഞിട്ട് പോലുമില്ല. അത് കേട്ട് ദേവയാനി പറയുകയാണ്, പിന്നെ ഇതാരാണ് ചെയ്തത്? അങ്ങനെ ദേവയാനി അനാമികയോട് ദേഷ്യത്തോടു കൂടി ചോദിക്കുന്നുണ്ട്, അനാമികെ സത്യം പറ, ആരാണിത് ചെയ്തത്? നീയാണോ പാലിൽ വിഷം കലർത്തിയത്?
വല്യമ്മേ, ഞാൻ ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യില്ല. പോരാത്തതിന് നവ്യ ഗർഭിണിയുമല്ലേ? ഈ കുടുംബത്തിലെ ആദ്യത്തെ അനന്തരാവകാശിയെ ഞാൻ കൊല്ലാൻ നോക്കുമോ എന്നൊക്കെ ചോദിക്കുകയാണ് അനാമിക. അത് കേൾക്കുമ്പോൾ ജലജയ്ക്കാണെങ്കിൽ ആകെ അങ്ങ് ദേഷ്യം വരികയാണ്. ആ സമയം ജലജ മനസ്സിൽ ചിന്തിക്കുകയാണ്, അമ്പടി കള്ളി, നീ നിന്റെ അമ്മയും കൂടിയല്ലേ ഇതെല്ലാം ചെയ്തത്? എന്തായാലും നിന്റെ അഭിനയം കൊള്ളാം എന്നൊക്കെ ജലജ മനസ്സിൽ ചിന്തിക്കുകയാണ്. അത് കേട്ട് ദേവയാനി പറയുകയാണ്, അനാമികയല്ലെങ്കിൽ ഇത് ജലജയും അഭിയും തന്നെയായിരിക്കും ചെയ്തത്. അത് കേട്ട് ജലജ പറയുകയാണ്, ഞങ്ങളല്ല ചെയ്തത്, പക്ഷേ ഈ വീട്ടിലെ ഒരാൾ തന്നെയാണ് ഇത് ചെയ്തത്. പക്ഷേ അതാരാണെന്ന് ഞാൻ പറയില്ല എന്നൊക്കെ ജലജ പറയുമ്പോൾ ദേവയാനി ദേഷ്യം സഹിക്കാതെ ജലജയുടെ മുഖത്ത് ആഞ്ഞടിക്കുകയാണ്. അപ്പൊ ജലജ കാരണം പൊത്തിപ്പിടിച്ച് കരയുകയാണ്. എന്താ ഏട്ടത്തി, ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നവർക്ക് തല്ലാൻ ഞാനെന്താ ചെണ്ടയാണോ? അപ്പോൾ ദേവയാനി പറയുകയാണ്, ഞാനിപ്പോൾ നിന്നെ അടിക്കാൻ കാരണം ആരാണ് പാലും വിഷം കലർത്തിയതെന്ന് നിനക്കറിയാം, അത് നീ പറയണം. അതിനു വേണ്ടിയിട്ടാണ് നിനക്കിപ്പോൾ അടി കിട്ടിയത്. അപ്പോഴേക്കും ജലജ പറയുകയാണ്, ഞാനുമല്ല അബിയുമല്ല ഇത് ചെയ്തത്. അത്രയ്ക്ക് മനുഷ്യത്വമില്ലാതെ പെരുമാറാൻ എനിക്ക് എന്റെ മോനും കഴിയില്ല. അപ്പോഴേക്കും ദേവയാനി പറയുകയാണ്, ജലജെ, മനുഷ്യത്വത്തെക്കുറിച്ചൊന്നും നീ പറയണ്ട. എനിക്ക് നിന്നെക്കുറിച്ച് നിന്റെ മകനെക്കുറിച്ച് നന്നായിട്ട് അറിയാം. പറഞ്ഞിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ ഞാൻ പോലീസിനെ വിളിക്കും. അത് കേട്ട് ജലജ പറയുകയാണ്, അയ്യോ വേണ്ട, ചെയ്യാത്ത കാര്യത്തിന് തന്നെ ഇപ്പോൾ അടി കിട്ടിയിരിക്കുകയാണ്. കുറ്റം ചെയ്തവരെല്ലാം എല്ലാം കണ്ട് ആസ്വദിക്കുകയാണ്. വെറുതെ ചെയ്യാത്ത കാര്യത്തിന് പഴി കേൾക്കേണ്ട ആവശ്യമില്ലല്ലോ. അത് കേട്ട് അനാമിക പറയുകയാണ്, അപ്പച്ചി എന്നെ കുറിച്ചാണ് പറഞ്ഞു വരുന്നത്? നവ്യയും കുഞ്ഞിനെ ഇല്ലാതാക്കാൻ നോക്കിയിട്ട് എനിക്ക് എന്താണ് കാര്യം? പക്ഷേ ഇതുകൊണ്ട് പ്രയോജനമുള്ളത് അപ്പച്ചിയും അബിക്കും തന്നെയാണ്. അപ്പോഴേക്കും ജലജ ദേഷ്യത്തോടു കൂടി പറയുകയാണ്, എടി അനാമികെ, പെരും കള്ളി, നീ നിന്റെ അമ്മയും കൂടിയല്ലേ അന്ന് പാല് വിഷം കലർത്തിയത്? ഞാനും അബി ഇതെല്ലാം കണ്ടതാണ്. അന്ന് ഞാൻ വിചാരിച്ചു ആ നവ്യ അങ്ങനെ ഒഴിഞ്ഞു പോവുകയാണെങ്കിൽ അങ്ങ് പോകട്ടെ എന്ന്. അതുകൊണ്ടാണ് ഒന്നും മിണ്ടാതിരുന്നത്, അല്ലാതെ ഒന്നും അറിയാഞ്ഞിട്ടൊന്നുമല്ല. നിന്റെ അച്ഛൻ കൊടുത്ത പൊടി നീ നിന്റെ അമ്മയും കൂടിയല്ലേ ഞാൻ എന്നെ കാച്ചി വെച്ച പാലിൽ ചേർത്തത്? അത് നവ്യയ്ക്ക് കൊടുത്തിട്ട് അവളുടെ അഹങ്കാരം തീർക്കാൻ വേണ്ടിയിട്ട്. എന്നാൽ അത് ഏടത്തിയെടുത്ത് കുടിച്ച് ഹോസ്പിറ്റലിലാവുകയും ചെയ്തു. അപ്പോഴേക്കും ദേവയാനി ചോദിക്കുകയാണ്, അനാമികെ, ജലജ പറയുന്നത് സത്യമാണോ? ഇല്ല വല്യമ്മേ, ഒരിക്കലുമില്ല, ചുമ്മാ പറയുകയാണ് അപ്പച്ചി. അപ്പോഴേക്കും ജലജ പറയുകയാണ്, ചുമ്മാ പറയുകയാണെങ്കിൽ അത് അബിയോട് കൂടി ചോദിക്ക്, അബിയെ എല്ലാം കണ്ടതാണ്. അപ്പോഴേക്കും ദേവയാനി ദേഷ്യത്തോടു കൂടി പറയുകയാണ്, എടി ജലജെ, നവ്യയോടുള്ള ദേഷ്യം കാരണം നീ അവളെ കൊല്ലാൻ വേണ്ടി കൂട്ടു നിന്നതല്ലേ? അത്രയ്ക്ക് മനുഷ്യത്വം നിനക്കില്ലേ? നീ നിന്റെ മകനും കൊള്ളാമല്ലോ. ഇവൾമാര് ചെയ്യുന്നത് കണ്ട് നീ നിന്റെ മകനെ നോക്കി നിന്നതല്ലേ? അപ്പോൾ നീയും ഇവൾമാരും തമ്മിൽ എന്താടി വ്യത്യാസം? നിന്റെയൊക്കെ മനസ്സ് എത്രമാത്രം ദുഷ്ടത്തരമുള്ളതാണ് എന്നൊക്കെ പറയുമ്പോൾ ജലജി അനാമികയെ ഒന്നും മിണ്ടുന്നില്ല. അങ്ങനെ ദേവയാനി പറയുകയാണ്, ഇതിനെന്തായാലും തീരുമാനമുണ്ടാകണം. നവ്യ അന്ന് രക്ഷപ്പെട്ടു. അതുകൊണ്ട് നിങ്ങളൊന്ന് ഓർത്തോ, നിങ്ങളെ ഒരിക്കലും വെറുതെ വിടാൻ ഈ ദേവയാനി ഉദ്ദേശിക്കുന്നില്ല. എന്തായാലും അച്ഛനും അമ്മയും ഒന്ന് വരട്ടെ. അച്ഛനാണെങ്കിൽ തീരെ സുഖമില്ലാതിരിക്കുകയാണ്. ഇതെല്ലാം കേട്ടാൽ അച്ഛന് സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ മിണ്ടുന്നില്ല. പക്ഷെ നീയൊക്കെ അനുഭവിക്കൂ എന്നൊക്കെ പറയുകയാണ് ദേവയാനി.